ബോർഡ് അംഗമായിരുന്നു. 2012-ൽ 5762 കർഷകർക്കായി 148.59 കോടി രൂപ വായ്പ ബാങ്കിന്റെ ഹാപൂർ ശാഖ അനുവദിച്ചു. വ്യാജ അക്കൗണ്ട് വിവരം നൽകി കമ്പനി കബളിപ്പിക്കുകയായിരുന്നെന്നും വായ്പ തിരിച്ചടച്ചില്ലെന്നുമുള്ള പരാതിയിലാണ് സിബിഐ കേസെടുത്തത്. എഫ്ഐആറിൽ യശ്വന്ത് വർമ്മയുടെ പേരുമുണ്ടായിരുന്നു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും സമാന്തര അന്വേഷണം നടത്തി. ജുഡീഷ്യറിയെ പിടിച്ചുലച്ച സംഭവമാണെന്ന നിരീക്ഷണത്തോടെ കേസിൽ പുതിയ അന്വേഷണത്തിന് അലഹബാദ് ഹൈക്കോടതി 2023 ഡിസംബറിൽ ഉത്തരവിട്ടു. 2024 ഫെബ്രുവരിയിൽ സിബിഐ കേസിൽ പുതിയ അന്വേഷണം തുടങ്ങി. എന്നാൽ മാർച്ചിൽ സുപ്രീം കോടതി ഹൈക്കോടതി ഉത്തരവ് മരവിപ്പിച്ചു. യശ്വന്ത് വർമ്മയ്ക്കെതിരായ ആരോപണം അന്വേഷിക്കാൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന മൂന്നംഗ സമിതി രൂപീകരിച്ചു. പഞ്ചാബ് ഹരിയാന ഹൈക്കോടതി chief justice Sheel Nagu, Himachal Pradesh chief justice GS Sandhawalia, Karnataka ഹൈക്കോടതി ജഡ്ജി അനു ശിവരാമൻ എന്നിവരാണ് സമിതി അംഗങ്ങൾ. അതേസമയം യശ്വന്ത് വർമ്മയെ അലഹബാദ് ഹൈക്കോടതിയിലേക്ക് സ്ഥലം മാറ്റുന്നതിന് തുടക്കം മാത്രമാണെന്നും കർശന നടപടികൾ തുടർന്നുണ്ടാകുമെന്നും സുപ്രീം കോടതി ജഡ്ജിമാർക്കൊപ്പമുള്ള അനൌദ്യോഗിക യോഗത്തിൽ ചീഫ് ജസ്റ്റിസ് പ്രതികരിച്ചതായും റിപ്പോർട്ടുണ്ട്. സംഭവത്തിൽ ഡൽഹി ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ദേവേന്ദ്രകുമാർ ഉപാധ്യായ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. ജഡ്ജിയുടെ സ്ഥലം മാറ്റവും നിലവിലെ സംഭവവും തമ്മിൽ ബന്ധമില്ലെന്നായിരുന്നു കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയുടെ പ്രസ്താവന. മാർച്ച് 14-ന് വൈകിട്ടാണ് ജഡ്ജി യശ്വന്ത് വർമ്മയുടെ വീട്ടിൽ തീപിടുത്തമുണ്ടായത്. അണയ്ക്കാനെത്തിയ അഗ്നിരക്ഷാ സേനാംഗങ്ങൾ 15 കോടിയോളം രൂപ കണ്ടെത്തിയതായാണ് ദേശീയ മാധ്യമങ്ങൾ വാർത്ത നൽകിയത്. തങ്ങൾ പണം കണ്ടെത്തിയില്ലെന്ന് ഡൽഹി അഗ്നിരക്ഷാ സേനാ മേധാവി അതുൽ ഗാർഗ് പ്രതികരിച്ചതായി പിന്നാലെ റിപ്പോർട്ടുണ്ടായിരുന്നു. എന്നാൽ പണം കണ്ടെത്തിയില്ലെന്ന് താൻ പറഞ്ഞിട്ടില്ലെന്നും അതുൽ ഗാർഗ് ശനിയാഴ്ച വ്യക്തമാക്കി.